എച്ച് ബി കൂടണമെന്നുള്ളവർക്കും അതുപോലെ തന്നെ അനീമിക് ആയിട്ടുള്ളവർക്കും ഒക്കെ കൂടി ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായോ? വെളുത്ത എള്ളുണ്ടയാണ് കേട്ടോ. ഇതാ വെളുത്ത എള്ളുണ്ടയാണ്. അതുപോലെ തന്നെ ഇതാ ചോക്ലേറ്റ് പ്രേമികൾക്കായി ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് ജനറൽ നഴ്സിംഗ് റിസൾട്ട് വന്നപ്പം തേർഡ് ഇയറിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്ന് രണ്ടായിരത്തി ഇരുപത് ബാച്ചിൽ നിഹിമ അമ്മയും കൂട്ടി വന്ന സമയത്ത് നിഹിമ സന്തോഷപൂർവ്വം എല്ലാവർക്കും മധുരം കൊടുക്കണം എന്നുള്ള ആഗ്രഹത്താൽ തന്നതാണ് ചോക്ലേറ്റ്. അപ്പോൾ ചോക്ലേറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ബാക്കിയായി കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാവരെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. പിന്നെ നമ്മുടെ എള്ളുണ്ട ഹെൽത്തിന് ഒന്നാം തരം സാധനമാണ് കേട്ടോ. എള്ളുണ്ട അടിപൊളിയാണ് കേട്ടോ. ഇത് ഓരോന്ന് വീതം ഓരോ ദിവസം കഴിച്ചാൽ നമുക്ക് എച്ച് ബി നന്നായിട്ട് ഇൻക്രീസ് ചെയ്യും. ഇത് ജനറൽ നഴ്സിംഗ് ഫസ്റ്റ് ഇയറിന്റെ റിസൾട്ട് വന്ന പാസ് ഔട്ടായ ഷഹീമ പി പി ടി ബ്രദറിനെയും കൂട്ടി സന്തോഷം പങ്കുവയ്ക്കാൻ മധുരമായിട്ടൊക്കെ വന്നു. ഇതിന്റെ കൂടെ ലഡു ഉണ്ടായിരുന്നു കേട്ടോ. ലഡു ടീച്ചേഴ്സും പിന്നെ ഒന്ന് വന്ന ഒന്ന് രണ്ട് ആൾക്കാരും ഒക്കെ കൂടി ഞാൻ അവർക്കൊക്കെ കൊടുത്തു. ഇത് ഞാനൊന്ന് എല്ലാവരെയും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ സന്തോഷം ഇതൊക്കെയാണ് കേട്ടോ.